എല്ലാ ഉൽപ്പന്നങ്ങളും ന്യായമായ വിലയിൽ, വളരെ അധികം വിലക്കുറവിൽ തന്നെ സപ്ലൈകോ ലഭ്യമാക്കിയിട്ടുണ്ട്. കൂടാതെ പത്തിനം പുതിയ ഉൽപ്പന്നങ്ങളും സപ്ലൈകോ വിപണിയിൽ എത്തിച്ചിട്ടുണ്ട്. സാധനങ്ങൾ വാങ്ങുന്ന ഓരോ ഉപഭോക്താവിനും പിറ്റേ ദിവസം നറുക്കെടുപ്പിലൂടെ ആകർഷണീയമായ ഒരു സമ്മാനം നൽകുന്നു. കൂടാതെ സപ്ലൈകോയുടെ എല്ലാ ഔട്ട്ലെറ്റുകളിൽ നിന്നും ആയിരം രൂപയ്ക്ക് മുകളിൽ സാ- സാധനങ്ങൾ
ഓണാഘോഷങ്ങളും മറ്റു വിവിധ ആഘോഷങ്ങളൊക്കെ ആഘോഷിക്കപ്പെടുമ്പോൾ അവർക്കെപ്പോഴും ഒരു താങ്ങും തണലുമായിട്ട് വർത്തിക്കുന്നതാണ് നമ്മുടെ സപ്ലൈകോ പോലുള്ള സംവിധാനങ്ങൾ. ഇപ്പം കാലാകാലങ്ങളിലായിട്ട് ഒരാക്ഷേപവുമില്ലാത്ത, ഇവിടുത്തെ ജീവനക്കാരെ കുറിച്ച് പറഞ്ഞാലും ഇവിടുത്തെ സർവീസിനെ കുറിച്ച് പറഞ്ഞാലും ഒരാക്ഷേപവുമില്ലാതെ സർക്കാർ സംവിധാനങ്ങളിൽ ലഭ്യമാകുന്നത് കൃത്യമായ അളവിലും തൂക്കത്തിലും കൂടുതൽ ജനങ്ങളെ ഇങ്ങോട്ടേക്ക് എത്തിച്ചുകൊണ്ടും ആകർഷിച്ചുകൊണ്ടും വിവിധ പദ്ധതികളും വ്യത്യസ്തങ്ങളായ കിറ്റുകളുമൊക്കെ അവർക്ക് ലഭ്യമാകുമ്പോൾ അത് നല്ല രീതിയിൽ ജനങ്ങളിലേക്ക് അനൗൺസ് ചെയ്തുകൊണ്ടുമൊക്കെ അതിൻ്റെ ഈ ഒരു സംരംഭത്തിൻ്റെ അല്ലെങ്കിൽ സപ്ലൈകോയുടെ ഒരു ജൈത്രയാത്ര അത് തുടർന്ന് വരികയാണ്.
ആ തിരുവോണത്തിൽ നമ്മുടെ നാടിൻ്റെ ആഘോഷം ഏറ്റവും ഉജ്ജ്വലമായി കുടിലു തൊട്ട് കൊട്ടാരം വരെ എല്ലാവർക്കും ആ ഓണം ആഘോഷിക്കാൻ സംസ്ഥാന സർക്കാരും ഈ ഗവൺമെന്റിന്റെ ഭാഗമായി നിന്നുകൊണ്ട് സംസ്ഥാന സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റും അതിന്റെ പ്രത്യേക ചെറുകിട വിൽപ്പന സ്ഥാപനമായ സപ്ലൈകോയും മാവേലി സ്റ്റോറുകളും ത്രിവേണി സൂപ്പർ മാർക്കറ്റുകളും അടക്കമുള്ള നമ്മുടെ സപ്ലൈകോ സ്ഥാപനങ്ങളുമെല്ലാം നടത്തുന്ന പരിശ്രമങ്ങളുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ് ഓരോ നിയോജക മണ്ഡലത്തിലും ഈ ഓരോ പ്രദേശങ്ങളിലും ഇത്തരം ഓണം വിപണികൾ. ഭാഗമായി നമ്മുടെ സംസ്ഥാനത്തെ മുഴുവൻ വീടുകളിലും സമൃദ്ധിയുടെ ഓണം ഉണ്ടാവണം എന്ന ഗവൺമെന്റിന്റെ കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഓണം വിപണിയിലെ കൃത്യമായ ഇടപെടലുകൾ. നമുക്കറിയാം, ഇന്ന് ഈ കാലഘട്ടത്തിൽ സ്റ്റാറ്റ്യൂട്ടറി റേഷനിങ് എന്നുള്ള നിത്യോപയോഗ സാധനങ്ങൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ സബ്സിഡിയോടുകൂടി ഓരോ ഭവനങ്ങളിലും എത്തിക്കണം എന്നുള്ള ദേശീയമായുള്ള ഉള്ള നമ്മുടെ നയത്തിൽ വെള്ളം ചേർക്കപ്പെട്ടുകൊണ്ടിരിക്കുകയും നമ്മുടെ നിത്യോപയോഗ സാധനങ്ങളുടെ വിപണി പോലും കുത്തകകൾക്ക് തുറന്നു കൊടുക്കുകയും അതുവഴി സാധാരണക്കാർ ചൂഷണത്തിന് വിധേയരാവുകയും ചെയ്യുന്ന ഒരു സ്ഥിതി നാം അഭിമുഖീകരിക്കുമ്പോഴാണ് കേരള സംസ്ഥാനത്ത് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പും ഈ ഗവൺമെന്റും ഏറ്റവും മാതൃകാപരമായി നിന്നുകൊണ്ട് നിത്യോപയോഗ സാധനങ്ങൾ അതിന്റെ ഏറ്റവും ന്യായമായ വിലക്ക് സാധാരണക്കാരന് ലഭിക്കും എന്ന് ഉറപ്പുവരുത്തുന്നത്.